ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ചെറുപയർ പരിപ്പിൻ്റെ പായസം ഉണ്ടാക്കാൻ പോകാട്ടോ. അപ്പോൾ ചെറുപയർ പരിപ്പ് ആദ്യം തന്നെ നല്ലോണം വറുത്തെടുത്ത് കുക്കറിലിട്ട് നാലഞ്ച് വിസിലടുപ്പിച്ചിട്ടോ. അങ്ങനെ അത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ ഏലക്കായ് പൊടിച്ചത് ഇട്ട് കൊടുത്ത്, പിന്നെ അത് ആ പാല് നല്ലോണം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതും ഒഴിച്ചു കൊടുത്തിട്ടോ. പിന്നെ മധുരത്തിന് വേണ്ടി ഇതാ ശർക്കര ഞങ്ങൾ വേറൊരു പാത്രത്തിൽ അടുപ്പത്ത് വെച്ചിട്ടോ. അങ്ങനെ അത് നല്ലോണം മെൽറ്റായി വന്നപ്പോൾ ഞങ്ങളിത് അതും ഒഴിച്ചെടുത്തിട്ടോ. അങ്ങനെ അത് മിക്സ് ചെയ്ത് പിന്നെ അതിലേക്ക് ഇതാ ഞങ്ങൾ സാബൂനരി എന്നാണ് പറയല്, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടെടുത്ത് വിസിലടിക്കാൻ വേണ്ടി പിന്നെയും വെച്ചിട്ടോ. അങ്ങനെ ഒരു വിസിലടിച്ച് എടുത്ത് അപ്പോൾ ഇതാ കുറച്ചൊരു ടൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ പായസത്തിന്. പിന്നെ അത് വറവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ കുറച്ച് നെയ്യെടുത്തു, അതിലേക്ക് പിന്നെ കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുത്തു, പിന്നെ ഇതാ മുന്തിരി ഇട്ട് കൊടുത്തിട്ടോ. അങ്ങനെ നല്ലോണം അത് വറവ് ചെയ്തെങ്ങാണ്ട് ഞങ്ങൾ അതിലേക്ക് വീഴ്ത്തി. അങ്ങനെ വീഴ്ത്തിയപ്പം ഇളക്കിയപ്പം ഭയങ്കര കുറച്ച് ടൈറ്റായി പോയിട്ടോ പായസം. അപ്പം ഞങ്ങൾ വിചാരിച്ചൊന്ന് ലൂസാക്കാൻ വേണ്ടി കുറച്ച് പാല് തിളപ്പിച്ച് വീഴ്ത്താന്ന്. അങ്ങനെ ഞങ്ങൾ വേറൊരു പാത്രത്തിലേക്ക് പാലെടുത്തുങ്ങാണ്ട് തിളപ്പിച്ചിട്ടോ. അങ്ങനെ നേരെ അതിലേക്ക് വീഴ്ത്തി. അപ്പം റെഡി ആയിട്ടോ. അങ്ങനെ നല്ല ലൂസായി വന്നു പായസം. അപ്പം നമുക്ക് കുറച്ച് ലൂസിൽ കുടിക്കുന്ന ഇഷ്ടം കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ നല്ലോണം മിക്സ് ചെയ്ത് ഇതാ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിച്ചിട്ടോ ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye guys.